അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുർത്തി കളക്ഷനും കൊണ്ടാണ്. ഇതിങ്ങനെ നല്ലൊരു തുണിയിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ട്, മുന്നിൽ ചെറിയൊരു ഓപ്പണിങ്ങും ഉണ്ട്. പിന്നെ ഇതിന് ഷോ ബട്ടണാണ് വന്നിട്ടുള്ളത്, ഓപ്പൺ ആക്കാൻ പറ്റൂല. ഇതിന് നെക്ക് വന്നിട്ടുള്ളത് കോളർ നെക്കാണ്. കൈയിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഇതുപോലെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പ് കേട്ടോ. ഇത് നല്ല പ്ലേ ലൈൻ വരായിട്ടിങ്ങനെ ഒരു ബ്ലൂ ആണത് കളറ്. പിന്നെ മറ്റൊരു കുർത്തി, വേറൊരു കുർത്തിയാണ് ഇപ്പോൾ ഇത് പ്രിൻ്റായിട്ട് വന്നിട്ടുള്ള, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓപ്പൺ ഇല്ലാത്ത കുർത്തിയാണ് ഇപ്പോൾ ഇത്. ഇതിന് ഓപ്പൺ ഇല്ല. ഇതിന് ഷോ ബട്ടൺ വന്നിട്ടുണ്ട്, ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. അവിടെ ഫ്രില്ല് വന്നിട്ടുണ്ട്, കുറച്ച് ഫ്രില്ലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗം ഇതേപോലെയാണ്, ഇതേപോലെ വന്നിട്ടുണ്ട്. നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്ക്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നാനൂറ്റൻപത് പ്ലസ് ഷിപ്പ്. ഇത് അതേപോലെ വേറൊരു കുർത്തിയാണ്. ഇത് ബ്ലാക്കിൽ. ഇതിൻ്റെയൊക്കെ സൈസ് ചാർട്ട് ഉണ്ടാവും, medium, large, X L, double X L, അങ്ങനെ എല്ലാത്തിൻ്റെയും സൈസ് ചാർട്ട് ഉണ്ട് കേട്ടോ. വി നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് ഷോ ബട്ടൺ ഉണ്ട്, ഓപ്പൺ ഇല്ല കേട്ടോ. ഇതിന് സൈഡ് ഓപ്പൺ ഇല്ല. ഇതിന് മുന്നിൽ ചെറിയൊരു ഓപ്പണാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നാനൂറ്റൻപത് തന്നെയാണ് കേട്ടോ. ഇത് വേറൊരു കുർത്തിയാണ്, പ്ലെയിനായിട്ട്. ഇതിന്മേൽ പ്രിൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അത് വേറൊരു ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. നെക്കിനൊക്കെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഓപ്പൺ ഉണ്ട്, ഈ കുർത്തിക്ക് ഓപ്പൺ ഉള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നാനൂറ്റി അൻപത്. ഇത് വേറൊരു കുർത്തി, ഇത് ഓപ്പൺ ഇല്ലാത്ത കുർത്തിയാണ്. വേറൊരു ക്ലോത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാം ക്ലോത്ത് മാറ്റേണ്ടത്. ഇതിൻ്റെ കയ്യിനുണ്ടില്ലേ ഇതേപോലൊരു വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം കൈയൊക്കെ ഉള്ളൊരു കുർത്തിയാണത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന് ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി അൻപത് തന്നെ. ഇപ്പോൾ ഈ കാണിച്ചതൊക്കെ നാനൂറ്റി അൻപത്, ഫസ്റ്റത്തെ മാത്രം മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇത് അതേപോലെ തന്നെ നെക്ക് കോളർ നെക്കാണ്, ഷോ ബട്ടൺ വന്നിട്ടുണ്ട്, ഓപ്പൺ ഇല്ല കേട്ടോ. ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഈ ചൂടിനൊക്കെ നല്ല യൂസ് ചെയ്യാൻ പറ്റണ നല്ല കുർത്തിയാണ് ഇതൊക്കെ. ഇത് ഇതിൻ്റെയൊക്കെ സൈസ് ചാർട്ട് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.